നോമിനേഷൻസിന് വേണ്ടി പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ആയിട്ട് എല്ലാവരും പോയി അവിടെ പോയി ഇരുന്നു. പക്ഷേ പതിമൂന്നാമത്തെ ആഴ്ചയിൽ പതിനാലാമത്തെ ആഴ്ചയിലൊക്കെ എല്ലാവരും നോമിനേഷൻസിൽ ബിഗ് ബോസ് ഇടും, അങ്ങനെയാണല്ലോ പതിവല്ലേ. അപ്പോ ഇത് കണ്ട് ഞെട്ടിപ്പോയി. ഏറ്റവും കൂടുതൽ നോമിനേഷൻസിൽ വന്നത് അനുവും നിവിനുമാണ്. ഏറ്റവും കുറവ് നോമിനേഷനിൽ വന്നത് അനീഷാണ്. ടീമൊക്കെ ഡിവൈഡ് ചെയ്തു. എന്തൊക്കെയായിരുന്നു മോർണിംഗ് ആക്ടിവിറ്റി, എന്തൊക്കെയാണ് നടന്നതെന്നൊക്കെ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, വഴക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് സമാധാനമുണ്ട്. നെഗറ്റിവിറ്റി പോയി കിട്ടിയല്ലോ. പിന്നെ വഴക്കില്ലെങ്കിലും കുഴപ്പമില്ല, നെഗറ്റീവ് ആവാതിരുന്നാൽ നെഗറ്റിവിറ്റി പോയി കിട്ടിയാൽ മതി. ഉറങ്ങിയാലും കുഴപ്പമില്ല, മൊത്തം ഉറക്കമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു ഇവർക്ക് കൊടുത്തിരുന്ന വിഷയം. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ മോർണിംഗ് ആക്ടിവിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. നൂറ ടീം ഡിവൈഡ് ചെയ്തു. കിച്ചൺ ടീമിൽ സാബു, അനു, ആദില. സാബു ആണ് ക്യാപ്റ്റൻ. വെസൽ ടീമിൽ അക്ബറും നിവിനും, ബാത്റൂമിലും ഫ്ലോറിലും അനു, അനി അനീഷും ഷാനവാസും ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ലിവിങ് ഏരിയ, ലിവിങ് ഏരിയയിൽ എല്ലാവരും വന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഫുൾ കുക്കിങ്ങും ഇതൊക്കെയാണ്, പാട്ടും ബഹളവും ഒക്കെയാണ്. പാട്ടും ബഹളമൊന്നുമില്ല, നിവിൻ അവിടെ ഒഴിഞ്ഞു മാറിയിരിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു ഉറങ്ങരുത്. ഇവരവിടെ കിച്ചണിൽ സംസാരിക്കുന്നു. അങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോവാം. എല്ലാവരും നോമിനേഷന് വേണ്ടി പ്രിപ്പയർ ആയിരിക്കുക. ഇവരെ നോമിനേറ്റ് ചെയ്യണം, അവരെ നോമിനേറ്റ് ചെയ്യണം, എല്ലാം കൂടി അക്ബറിന്റെയും നിവിൻ്റെ നെഞ്ചത്തേക്ക് തന്നെ ആയിരുന്നു കേട്ടോ കൂടുതലും. പിന്നെ കൂടിപ്പോയാൽ സാബുമാൻ്റെ പേരും പറയുമായിരിക്കും, വേറെ ആരുടെയും പേരൊന്നും പറയാൻ പോണില്ല. അപ്പം നോമിനേഷൻസ് വിചാരിച്ച് നിവിൻ ഇവിടെ അറ്റത്ത് വന്നിരിക്കുന്നു, ആദില അപ്പുറത്തോട്ട് വന്നിരിക്കുന്നു, ഷാനവാസ് ഇപ്പുറത്ത് വന്നിരിക്കുന്നു. ഇപ്പൊ ബിഗ് ബോസ് പഴയാണ്. ബിഗ് ബോസ് ഈ ആഴ്ചയെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ വന്നേക്കുന്നത് ഈ സീസണിലെ തന്നെ നിവിനും അനുവുമാണ്. അപ്പം കുറവ് തവണ വന്നേക്കുന്നത് അനീഷാണ്. നിവിനും അനുവും എട്ട് തവണ നോമിനേഷനിൽ വന്നേക്കുന്നത് മൊത്തത്തിൽ. അനീഷ് അഞ്ച് തവണ വന്നേക്കുന്നത്. സോ ഇത്രയും തവണയും പ്രേക്ഷകരുടെ പിന്തുണ ഉള്ളതുകൊണ്ട് പ്രേക്ഷകരോട് നന്ദി പറയാം എന്ന് പറഞ്ഞ് അനു വന്നിട്ട് നന്ദി പറയാണ്. പാരൻസിന് താല്പര്യമില്ലായിരുന്നു, എന്നിട്ടും വന്നു. പോസിറ്റീവ് നെഗറ്റീവ് നിങ്ങളുടെ മുന്നിൽ വെക്കാനാണ് വന്നത്. തെറ്റ് ചെയ്താലും നിങ്ങൾ അവരുടെ ഫാമിലി മെമ്പറായി ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നിവിനിവിടെ വന്ന് ഭയങ്കര കരച്ചിലൊക്കെയാണ്. ഏഷ്യാനെറ്റ് ബിഗ് ബോസ് എൻ്റെ മോൾ ഷൈൻ പ്രേക്ഷകരെ ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എട്ട് പ്രാവശ്യം വന്നിട്ട് കൂടി എനിക്ക് എന്നെ രക്ഷപ്പെടുത്തി. പി ആർ ഒ അല്ലെങ്കിൽ ഒന്നുമില്ല എനിക്ക്, എനിക്ക് ആദ്യമായിട്ട് അക്കൗണ്ട് തുടങ്ങിയാണ്. ഞാനിവിടെ വലിയ ന്യൂ ഒരു ന്യൂ പേഴ്സൺ ആണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. Thank you so much. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കരയുന്നുണ്ട് പുള്ളിക്കാരൻ. അത് കഴിഞ്ഞിട്ട് ഇവിടെ അനീഷ് വരുന്നു. പ്രേക്ഷകരോടല്ല നന്ദി പറയേണ്ടത്, അനീഷ് കണ്ടസ്റ്റൻസിനോടാണ് നന്ദി പറയേണ്ടത്. കാര്യം നിങ്ങളെ നോമിനേഷൻസിൽ അവർ ഇട്ടില്ല എന്ന് ബിഗ് ബോസ് പറയുന്നു. ശരിക്കും നോമിനേഷൻസിൽ അനീഷിന് ഇടാതിരുന്നത് അവരുടെ ഗെയിമായിരുന്നു കേട്ടോ, അല്ലാതെ വേറെ സ്നേഹം കൊണ്ടൊന്നുമല്ല, അവരുടെ ഗെയിമായിരുന്നു. പിന്നെ മറ്റേ പലരും അവരുടെ അവരുടെ കണ്ണിലുണ്ടായിരുന്നു. വെറുതെ ഇയാളെ നോമിനേറ്റ് ചെയ്തിട്ട് വെറുതെ ഇത് കളയണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അന്ന് നോമിനേഷനിൽ വരാതിരുന്നത്. എന്നാൽ ഇയാളെന്ന് പറഞ്ഞാൽ അവരപ്പം പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെയാണ്, ഇയാളെന്ന് നോമിനേറ്റ് ഒന്നും ചെയ്യണ്ട, ഇയാളെ വിട്ടുകള എന്നും പറഞ്ഞാൽ പലതവണ കണ്ടിട്ടുണ്ട് അനീഷിനെ മനഃപൂർവ്വം നോമിനേറ്റ് ചെയ്യാതെ മറ്റുള്ളവരെ നോമിനേറ്റ് ചെയ്തതും അവർ എവിക്റ്റായി പോകുന്നതും. അനീഷിനെ നോമിനേറ്റ് ചെയ്യാതെ മനഃപൂർവ്വം നോമിനേറ്റ് ചെയ്യാതെ ചിലപ്പോഴൊക്കെ മനഃപൂർവ്വം നോമിനേറ്റ് ചെയ്തിരുന്നിട്ടുണ്ട്, ചിലപ്പം വിട്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ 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 പുള്ളിക്കാരൻ നന്മമരമൊക്കെ ആയപ്പോൾ കുറച്ചൊക്കെ അങ്ങ് വിട്ടുപോയി, പുള്ളിക്കാരനെ അങ്ങ് വിട്ടുപോയി. കാര്യം ശ്രദ്ധ മറ്റുള്ളവരിലേക്ക് വന്നു. പിന്നെ ഭയങ്കരമായ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴൊക്കെ അങ്ങ് വിട്ടുകളയും. അത് ഷാനവാസ് അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, അനീഷിനെ അങ്ങ് വിട്ടുകളയാൻ വേണ്ടി തോന്നി. കാര്യം വേറെ പ്രശ്നങ്ങൾ വന്ന് ഈ പുള്ളിക്കാരനെ അങ്ങ് തിരിഞ്ഞു നോക്കാതെയായി. അതായത് നോമിനേറ്റ് ചെയ്ത ശ്രദ്ധ അങ്ങോട്ടേക്ക് പോകും. പിന്നെ അത് മാത്രമല്ല, വോട്ട് ബാങ്ക് നമുക്ക് എപ്പോഴും നോമിനേഷൻസിൽ നമ്മൾ വരണം. വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കോൺസ്റ്റന്റ് വോട്ട് ബാങ്ക് ഉണ്ടാവും, അത് നല്ലതാണ്. സത്യം പറഞ്ഞാൽ അനീഷൊക്കെ കുറേ നാൾ ഉണ്ടായിരുന്നില്ല നോമിനേഷനിൽ. അല്ലെങ്കിൽ ആദിലെ നൂറെ പോലെ ഒരാളെങ്കിലും നോമിനേഷനിൽ ഉണ്ടാവണം. ഇപ്പോൾ ആദിലെ ഒരുപാട് തവണ നോമിനേഷനിൽ വരാതിരുന്നു, രക്ഷപ്പെട്ടു. പക്ഷേ നൂറെ ഉണ്ടായിരുന്നു, ആ വോട്ട് ബാങ്ക് ആക്റ്റീവ് ആയിരുന്നു. അങ്ങനെ ആയിരിക്കണം. അപ്പോൾ ഇവിടെ ഭാഗ്യം ചെയ്ത ആളാണ് ഞാൻ, എനിക്ക് സ്നേഹം കിട്ടിയ നിമിഷങ്ങളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. സ്നേഹമൊന്നും ആയിരുന്നില്ല, കുറച്ചൊക്കെ ഗെയിമും ആയിരുന്നു. വീട്ടിലേക്ക് വരണം, എല്ലാവരും വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്, നാട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. പ്രേക്ഷകരോട് നന്ദി പറയുന്നു. ഓക്കെ, ഇനി അടുത്ത് ഏറ്റവും കൂടുതൽ വന്ന നിവിനും അനുവിനും ഇരുപത്തഞ്ച് മുട്ട വെച്ച് ബിഗ് ബോസ് സമ്മാനം കൊടുക്കുകയാണ്. അതുപോലെ അഞ്ച് ലിറ്റർ പാല് വെച്ച് അനീഷിന് കൊടുക്കുകയാണ്. അപ്പം അനു പറയുന്നുണ്ട് ആരും ആർക്കും തരൂലെന്നൊക്കെ പറയുന്നുണ്ട്. അനീഷ് നിങ്ങൾക്ക് എല്ലാവർക്കും തരാം എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് ഇനിയാണ് കാര്യത്തിലേക്ക് കടക്കുക. അപ്പോൾ ഷാനവാസൊക്കെ നല്ല നല്ല ഇങ്ങനെ റെഡി ആവുന്നുണ്ട് കേട്ടോ. നോമിനേഷനാണ്, നല്ല കടുകട്ടി വാക്കുകളൊക്കെ ആയിട്ട് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാ. അപ്പം നോമിനേഷൻ ഇത്തവണ സാധാരണ രീതിയിലുള്ള നോമിനേഷൻ അല്ല, നോമിനേഷൻ ഉണ്ടാവില്ല, ഇത്തവണ ഉണ്ടാവില്ല, അടുത്ത തവണ ഉണ്ടാവില്ല. അപ്പൊ അടുത്ത ആഴ്ചത്തേക്ക് പിടിക്കാൻ വേണ്ടി ഇരിക്കുക കുറച്ച് ഷാനവാസൊക്കെ. ഫൈനൽ വീക്കിലും നോമിനേറ്റ് ചെയ്യും, അപ്പത്തേക്കും പിടിക്കാന്ന് വെച്ചോണ്ടിരിക്കുക, അതായത് വാക്കുകളിലൂടെ. മനസ്സിലായില്ലേ? അപ്പൊ നിവിനും അക്ബറിനും ഭയങ്കര അതുവരെ ഇങ്ങനെ വിഷമിച്ചിരുന്ന നിവിൻ അക്ബർ ആയിരുന്നേ. ആ നോമിനേഷൻ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ thank you Bigg Boss, thank you thank you thank you എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പം മറ്റവരും ആ നന്നായി നന്നായി, ഷേ കുറച്ച് പറയായിരുന്നു, പത്ത് വാക്ക് പറയാനിരുന്നതാണ്. അപ്പൊ നിവിനും അക്ബറും സന്തോഷമായി. നിവിൻ ഇവിടെ എന്താണ് അക്ബർ പറയുന്നുണ്ട്, ആദിലെ പോയി സ്ഥലം പിടിച്ചു ബിഗ് ബോസ് നോമ ആദിലെ പോയി സ്ഥലം പിടിച്ചു. പിന്നെ അക്ബർ പറയണം ആദിലെ പോയി സ്ഥലം പിടിച്ചു, ബിഗ് ബോസിൽ ആ ബിഗ് ബോസിനെ നോമിനേഷൻ ആദ്യം ചെയ്യിപ്പിക്കണമായിരുന്നു, എന്നിട്ടാവണമായിരുന്നു എന്തോന്ന് നോമിനേഷൻ ഇല്ലെന്ന് പറയാൻ. ശരിയാണ് കേട്ടോ, അങ്ങനെ ചെയ്യിപ്പിക്കണമായിരുന്നു, അപ്പൊ കറക്റ്റ് അറിയായിരുന്നു കേട്ടോ. പക്ഷെ അത് വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കാം എനിക്ക് തോന്നുന്നു. എന്നല്ല എന്നാലല്ലേ മനസ്സിലാവുള്ളൂ, നമുക്കൊരു ആറേഴ് വോട്ടെങ്കിലും കിട്ടും, മനസ്സിലായി? നമുക്കൊരു ആറേഴ് വോട്ടെങ്കിലും കിട്ടുമായിരുന്നു. ആദ്യം തന്നെ ബിഗ് ബോസ് ഇവരെ കൊണ്ട് നോമിനേഷൻ ചെയ്യിപ്പിക്കണമായിരുന്നു. അപ്പൊ ഷാനവാസും ടീമും ഇപ്പുറത്ത്, ഇവരൊരു ഗ്രൂപ്പാണല്ലോ, ഇവരൊരു ഗ്രൂപ്പ് മൊത്തമാണ് ഇനി ടോപ്പ് ഫൈവിലേക്ക് കയറാൻ പോകുന്നത്. ടോപ്പ് ഫൈവ് ആണെങ്കിലും ടോപ്പ് സിക്സ് ആണെങ്കിലും ഷാനവാസും ടീമും ഓ കൈയടിച്ച് സന്തോഷം കൊണ്ട് അവന്മാർ പോയിരിക്കുകയാണ്, സന്തോഷമായി. ആ എന്തായിരുന്നാലും അവന്മാരുടെ നെഞ്ചത്തേക്ക് തന്നെയാണ് വരാൻ പോയിരുന്നത്. പിന്നെ എന്താണ് കരഞ്ഞ് വിളിച്ചുകൊണ്ട് കരഞ്ഞ് വിളിച്ചത് കൊണ്ടാവാം ബിഗ് ബോസ് എല്ലാവരെയും നോമിനേഷനിൽ ഇട്ടതെന്ന്. അങ്ങനെയൊന്നുമില്ല, മിക്കവാറും സാധാരണ ലാസ്റ്റ് ടു വീക്സ് എല്ലാവരും വരില്ലേ നോമിനേഷനിൽ, അങ്ങനെയാണ് പതിവ്. അവ അല്ലേ, അങ്ങനെയല്ലേ പതിവ്. ഇനി ഇപ്രാവശ്യം എല്ലാം ഏഴിൻ്റെ പണിയെന്ന് വിചാരിച്ചിട്ടായിരിക്കും. സാധാരണ ലാസ്റ്റ് രണ്ട് നോമിനേഷനിൽ എല്ലാവരും വരുന്നതാണ് പതിവ്. ഇവരുടെ ഇവരുടെ ആ രണ്ടെണ്ണത്തെയും ആയിരിക്കും ഇടാൻ സാധ്യത. ഇനി അപ്പൊ അക്ബർ നിവിനും അപ്പുറത്തിരുന്ന് പറയാ സമാധാനമായി, അല്ലെങ്കിൽ നമ്മൾ വ്യക്തിത്വമില്ലാത്തവൻ, ദുഷ്ടൻ, നീചൻ, ചതിയൻ, ചെറ്റ എന്നൊക്കെ പറഞ്ഞായിരിക്കും നോമിനേറ്റ് ചെയ്യാൻ പോണത്. ആദിലെ ഇങ്ങറ്റത്ത് ഷാനവാസ് അങ്ങറ്റത്ത് ഇരുന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അറിയാമോ നിവിനെ? നീ എന്തായാലും നല്ല രസമായിട്ട് നിന്റെ നിന്റെ കരച്ചിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ നിവിനെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഷാനവാസ് ഇവിടെ നമ്മുടെ പെങ്ങള് കുട്ടികളുമായിട്ട് ചർച്ച, രണ്ടാളിലേക്ക് ചുരുങ്ങിപ്പോവും, അതായിരിക്കും. അപ്പൊ രണ്ടാളെയാണ് നോമിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്നത് ചുരുക്കം പറഞ്ഞ. അങ്ങനെ ആ രണ്ടാളെയാണ് നോമിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്നത് എല്ലാവരും കൂടി. രണ്ടാളിലേക്ക് നോമിനേഷൻ ചുരുങ്ങിപ്പോവും, അത് മനസ്സിലാക്കിയിട്ടാണ് എല്ലാവരും നോമിനേഷൻ ഇട്ടത്. നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത ആഴ്ച ഉണ്ടാവത്തില്ലേ? അതായത് ഇനി ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫിനാലെ വീക്കിലും നോമിനേഷൻ ഉണ്ടാവുന്നതാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഫിനാലെ വീക്കിൽ രക്ഷപ്പെടും ആരെങ്കിലും ഒക്കെ നോമിനേറ്റ് ചെയ്തില്ലെങ്കിൽ. പിന്നെ അപ്പൊ നോമിനേഷൻ ഫിനാലെ വീക്കിലും ഉണ്ടാവും. ഇവിടെ രണ്ടു മൂന്ന് പേര് പണപ്പെട്ടിയൊക്കെ എടുത്ത് ഓടാൻ റെഡിയായിരിക്കുകയാണ്. ആദിലയും അനുവാണ് റെഡിയായിരിക്കണമെന്നാണ് പറയുന്നത്. അനു പറയുന്നത് ഞാനും അക്ബറും നിവിനും മാത്രം ഉണ്ടാവും നോമിനേഷനിൽ എന്ന് അനു പറയുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ അവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നത്, വേറെ ഒന്നും നടക്കുന്നില്ല. ഇനി അടുത്ത് വരാൻ പോകുന്നത് പണപ്പെട്ടിയായിരിക്കും, അതിനെക്കുറിച്ച് ടാസ്കുകളായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് ഇപ്പം നിവിൻ പോയിട്ടെടുക്കും, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.